ഇവനല്ല, ഇവന്റെ അപ്പൂപ്പനെ വരെയും വെട്ടിത്തേച്ച് കറി വെച്ചവളാണ് ഈ ഞാൻ. കുഞ്ഞപ്പ സ്കൂളിൽ പോയതേ വരുമ്പോ ബരാല് കറി വെച്ചേക്കണേ അമ്മയെന്നും പറഞ്ഞോണ്ടാണ്. രണ്ടുപേരെയും ബക്കറ്റിൽ നിന്ന് പിടിച്ച് ചട്ടിയിലേക്ക് ഇടാൻ ഞാൻ ഇത്തിരി പാടുപെട്ട് കേട്ടാ. രണ്ടുപേരും ചാടി കളിക്കായിരുന്നു. അവസാനം ആ തല അങ്ങ് പിടിച്ചൊടിച്ചെടുത്തപ്പോ സെറ്റായി. ജീവനുള്ളത് കൊണ്ടേ ഇച്ചിരി പാടുപെട്ടെ. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് പറ്റിച്ച ആ കറി കൂട്ടുന്ന കാര്യം ഓർത്തപ്പോ ഞാൻ ആ കഷ്ടപ്പാടൊക്കെ അങ്ങോട്ട് മറന്ന്. നോക്കുമ്പോ ദേ ഒരു ഇളവങ്ക, ഇളവങ്കയാണ് ഇത് വെള്ളരിക്കയാണ്, എന്താണെങ്കിലും അത് കണ്ടിച്ച് മുറിച്ചതേ ഒരു മോരും കാച്ചി രണ്ട് കഷ്ണം വറുത്തില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല. പിന്നെ ദേ കപ്പങ്ങാത്തോരൻ ഉണ്ടായിരുന്നു, അത് ഇന്നലത്തെയാണ്, ഫ്രിഡ്ജിൽ വെച്ചത് ഞാൻ ചൂടാക്കി എടുത്താണ്. അങ്ങനെ എന്റെ പൊന്നെ എല്ലാ കറിയും കൂട്ടി ഒരു പിടുത്തം അങ്ങോട്ട് പിടിച്ചപ്പോ ഉണ്ടല്ല സ്വർഗം. കുറെ നാളായിട്ടും ചേട്ടൻ ജിമ്മിൽ പോയിട്ട് ചേട്ടന്റെ വയറ് കുറയാത്ത എന്താന്ന് കുറെ പേര് ചോദിച്ചു കേട്ടാ. ഇതുപോലൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്താ പിന്നെ എങ്ങനെ വയറ് കുറയും? എന്നെ കൊണ്ട് ഇരിക്കാനേ വയ്യ. ദേ കുഞ്ഞപ്പം വന്ന് ചോറൊക്കെ തിന്ന് ഞങ്ങൾ അൺബോക്സ് ചെയ്യാൻ തുടങ്ങി കേട്ടാ. ചേട്ടൻ ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത ഒരു സ്റ്റിക്കാണ്. സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം, നമുക്ക് വീഡിയോ എടുക്കാൻ, യൂട്യൂബ് വീഡിയോ എടുക്കാനാ, എന്ത് വീഡിയോ എടുക്കാനാണെങ്കിലും വ്ളോഗ് ചെയ്യാനൊക്കെ പറ്റിയ സാധനം. ഒരു ലൈറ്റൊക്കെ ഉണ്ടേ, നമുക്ക് ഇങ്ങനെ കയ്യിൽ പിടിക്കാം, ഭയങ്കര ഹാൻഡിയാണ്. ബൈക്കിന്റെ പുറകെ ഇരുന്ന് വീഡിയോ എടുക്കാം. ആരും വീഡിയോ എടുത്ത് തരാനില്ലാത്തവർക്ക് ഇത് ഭയങ്കര ഉപകാരമാണ്. നോക്കിക്കേ, വലിച്ചു നീട്ടുമ്പോൾ ചേട്ടനേക്കാളും പൊക്കോളൊരു സ്റ്റാൻഡായിട്ട് മാറും ഇത്. ഇത് ചുരുക്കി നമുക്ക് ബാഗിലും വെച്ചോണ്ട് നടക്കാം. ഞാൻ ലിങ്ക് ഇവിടെ കൊടുത്തേക്കാം, വില കുറവാണ്, എല്ലാവരും വാങ്ങിച്ചോളെ. ബൈ.